ശ്രീരാമനും സീതയും വനവാസകാലത്ത് താമസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നൊരു ഗുഹയുടെ മുമ്പിലാണ് നമ്മൾ ഈ നിൽക്കുന്നത്. നമ്മുടെ ചുട്ടിപ്പാറ മലയിലാണ്, നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ് ഈ ഒരു ചുട്ടിപ്പാറ മലയുള്ളത്. ചുട്ടിപ്പാറ മല എന്ന് പറയുമ്പോൾ ഒരു 3 മലകളുടെ ഒരു കൂട്ടമാണ്. അതിൽ തന്നെ മൂന്നാമത്തെ മലയിലാണ് ഈ ഒരു ഗുഹ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് ഗുഹയുടെ അകത്തോട്ട് നമുക്ക് കയറാൻ കഴിയില്ല, കാരണം ഗുഹയുടെ ഫ്രണ്ട് വശം നമുക്ക് ഗ്രില്ലിട്ടേക്കുവാണ്. അപ്പോൾ ഗ്രില്ലൊക്കെ ഇല്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് അകത്തോട്ട് കയറാൻ കഴിയുമായിരുന്നു. അപ്പോൾ നേരത്തെ ആളുകളൊക്കെ ഇതിനകത്ത് കയറി ഇരിക്കാറുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഫുള്ള് ഇവിടെ ആൾക്കാരിവിടെ ഗ്രില്ലിട്ടിരിക്കുന്നത്. നമ്മൾ ഗ്രില്ലിനകത്തോട്ട് നോക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കാണാൻ കഴിയുന്നത്. അവിടെ നേരത്തെ വിളക്കൊക്കെ കത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും വിളക്ക് ഇങ്ങനെ കിടക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു വലിയൊരു പാറ ഇങ്ങനെ ഒരു കട്ടിൽ പോലെ ഇങ്ങനെ അവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സാമൂഹ്യ വിരുദ്ധരൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇപ്പം ഇവിടെ ഇട്ടിരിക്കുന്നത്. ആ മൂന്നാമത്തെ മലയുടെ ഒരു സൈഡിലായിട്ടാണ് ഈ കാണുന്ന ഒരു ഗുഹയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെയുള്ള ആൾക്കാരാണ് ഈ പറയുന്നത് ശ്രീരാമനും സീതയുമായിട്ട് ബന്ധപ്പെട്ട കഥകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം. നമുക്ക് ഈ ഒരു ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് രണ്ട് മലകൾ കയറി ഇറങ്ങുമ്പോഴാണ് ഈ ഒരു മൂന്നാമത്തെ മല നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു മലകളുടെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പത്തനംതിട്ട ജില്ലയുടെ ഒട്ടുമിക്ക സ്ഥലങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എപ്പോഴേലും ചുട്ടിപ്പാറ മല കയറുവാണെന്നുണ്ടെങ്കിൽ ഈ മൂന്നാമത്തെ മലയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗുഹയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇപ്പോൾ ചില ദിവസങ്ങൾ, അതായത് വിശേഷ ദിവസങ്ങൾ, അതുപോലെ തന്നെ ഞായറാഴ്ചയൊക്കെ ആയാലും ചുട്ടിപ്പാറ മലയിൽ വിളക്കും കാര്യങ്ങളൊക്കെ കത്തിക്കാറുണ്ട്. അപ്പോൾ അതായാലും ആൾക്കാർക്ക് വന്ന് തൊടാവുന്നതും കാര്യങ്ങളൊക്കെയാണ്. കഴിഞ്ഞ ദിവസങ്ങളായാലും ശബരിമലയായിട്ട് ബന്ധപ്പെട്ട ഒക്കെ ഒത്തിരി ഫേമസ് ആയ ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു ചുട്ടിപ്പാറ മല.